രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
SAWAK രജത ജൂബിലി ആഘോഷ ദിനത്തിൽ സംഗീത പരിപാടി സംഘടിപ്പിച്ചു. Stage Artist and Workers Association of Kerala SAWAK രജത ജൂബിലി ആഘോഷ ദിനത്തിൽ ക്ഷേമ പെൻഷൻ അപേക്ഷാ ഫോറം വിതരണവും ഗാനവസന്തം സംഗീത പരിപാടിയും സംഘടിപ്പിച്ചു. tirur ലളിതകലാ സമിതി ഗ്രൗണ്ടിൽ ഫെബ്രുവരി 11-ന് ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന കലാകാരന്മാരുടെ കൂട്ടായ്മ SAWAK malappuram ജില്ലാ കമ്മിറ്റിയാണ് ജൂബിലി ആഘോഷം ഒരുക്കിയത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുദർശൻ വർണ്ണം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുബൈർ പി ടി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി അശോകൻ വയ്യാട്ട് സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കുമാരി സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ഈശ്വർ tirur, Badaruddin P T, Naran Chembai, Mustafa P M, Libi R Thadathil, Mani K P, Venugopal Kolkata, Sundar tirur, Sooraj Basura, T P Chandu master, Khalid Tanur, Mohanji tirur, Khadija Yunus, Selty tirur, Parappurath Kunjutty, Yusuf Tanur, V V Sathyanandan, Suhrabi P T, Rukiya, Bava Kodassery തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് നടന്ന ജനറൽ ബോഡി യോഗം ക്ഷേമ പെൻഷൻ അപേക്ഷ 60 വയസ്സ് കഴിഞ്ഞ കലാകാരന്മാർക്കും നൽകാൻ അവസരം വേണമെന്നും രാത്രി 10 മണിക്ക് ശേഷവും മൈക്ക് ഉപയോഗിക്കുന്നതിന് അനുമതി നൽകണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. രാത്രി 75-ൽ പരം കലാകാരന്മാർ പങ്കെടുത്ത ഗാനവസന്തം സംഗീത പരിപാടിക്ക് സുന്ദർ tirur, ബാബു ഷാ, ലിബി തടത്തിൽ, ജാഫർ കണ്ണന്തളി, ഗോപു വെളിയമ്പാട്ട്, ഹംസാലയം, പ്രശാന്ത്, സനിക മാനാത്ത്, ഇന്ദിര വേണു, ഗോപാൽ, റസാഖ്, ഹനീഫ P K, Sudheesh, Dawood T K, Amal, Krishnankutty, Fathima, Reena, Faisal Ponmundam, Vijayan Tanur, Vikraman P C തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.